നമ്മുടെ മേനക ചേച്ചിയുടെ മകൾ, സുരേഷ് കുമാർ സാറിൻ്റെ മകൾ കീർത്തി സുരേഷ് കുമാർ ആൻ്റണി തട്ടിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി ഇഷ്ടത്തിലാണെന്നും വിവാഹം അങ്ങ് ഗോവയിൽ വെച്ച് നടക്കുമെന്നും വാർത്ത കണ്ടു. എനിക്കത് കേൾക്കുമ്പോൾ അമിതാഹ്ലാദമൊന്നുമില്ല. അമിതാഹ്ലാദം തോന്നാത്തത് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ഈ പ്രായമായവർ വീട്ടിലിരുന്ന് പറയും, അധികം നെകളിക്കരുത്, നിനക്കും ഉണ്ട് പെൺമക്കൾ, ഏതെങ്കിലും പെൺമക്കളോ ആൺമക്കൾക്കോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ചിലരുണ്ട്, വിദ്വേഷം പടർത്തുന്ന ചിലരുണ്ട്. അവർക്കൊക്കെയും കാത്തിരിക്കുന്നത് ഇതാണ്. ബാക്കിയുള്ളവനൊക്കെ ഇടുമ്പോൾ കുട്ടി നിക്കറ്, അവനവൻ്റെ മക്കളിടുമ്പോൾ ബർമുട. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, പക്ഷേ അല്പമെങ്കിലും ഉളിപ്പ് ഉണ്ടായിട്ട് ഇനി മേലിൽ ഇതുമായി ബന്ധപ്പെട്ട വിദ്വേഷം പറയാനായി എങ്ങും പ്രത്യക്ഷപ്പെടരുത്. അത്രയും ഒരു ഉപകാരമെങ്കിലും ചെയ്യണം സാക്ഷാൽ മേനക ചേച്ചിയും നമ്മുടെ സുരേഷ് കുമാർ ഏട്ടനും. ഇന്നൊരു വാർത്ത കണ്ടു, അവർക്കെതിരെ വിദ്വേഷ പ്രചരണം എന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അതിലൊന്നും വലിയ അർത്ഥമില്ല. നമ്മൾ സാധാരണ പറയാറില്ലേ, ചില വിദ്വേഷികൾക്ക് അഹങ്കാരികൾക്ക് മക്കൾ തന്നെ കൊടുക്കും ചില മറുപടി. അത്തരമൊരു മറുപടിയാണെന്ന് കൂട്ടിയാൽ മതി. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നിഷ്കളങ്കമായ ഭാവമുള്ള മേനക ചേച്ചി ഒരു കാലത്ത് ശങ്കറുമൊക്കെയായി അഭിനയിച്ച് വളരെ നിർമ്മലവും അനുപമവുമായ ഒരുപാട് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച ആളാണ്. സുരേഷ് കുമാർ സാറാകട്ടെ തിരുവനന്തപുരത്തെ നവോത്ഥാന ഗ്രൂപ്പുകളിൽപ്പെടുന്ന ഒരു പ്രധാനിയുമാണ്. ഇനി നമുക്ക് നമ്മുടെ മേനക ചേച്ചിയും സുരേഷ് കുമാർ ഏട്ടനും കേരള സ്റ്റോറി കഴിഞ്ഞ് കേരളത്തിലെ ചാനലുകൾക്ക് കൊടുത്ത ഒരനുഭവം ഒന്ന് കേൾക്കാം.
അല്ല, ഉള്ളതല്ലേ ന്യൂസ് പേപ്പറിലും ടി വിയിലും ഒക്കെ കാണുന്നതും നമ്മുടെ അയൽവക്കത്ത് ഉള്ള ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. ഫാക്ട് ഫാക്ട് ഹേർട്ടിംഗ് ആണ് ഭയങ്കര.
Actually, I, I just saw the film. It's it's a it's a wonderful film. It has made in a very decent way, and I don't think any any militancy or something like that is inside the film. Uh, the- what happened? What what has really happened in Kerala? They have shown it in a very decent way. Uh, Every everyone which should watch this film, and they should know what is happening in Kerala. Then.
കേട്ടല്ലോ, it's a fact fact happening in around Kerala and Tamil Nadu and Kundara bus stand, Menaka ചേച്ചി പറഞ്ഞത്. സുരേഷ് കുമാർ സാർ ഇംഗ്ലീഷിൽ പറഞ്ഞതെന്തിനാണെന്നറിയോ? ഉത്തരേന്ത്യയിലൊക്കെ കൂടി കേൾക്കാനാണ്. മലയാളം തന്നെ പുള്ളി പഠിച്ചതും വളർന്നതും എല്ലാം ഇതൊക്കെ തന്നെ. ചേച്ചിയും മലയാളത്തിലൊക്കെ തന്നെയാണ് പഠിച്ചതും വളർന്നതും പാട്ടുപാടിയതും ചിരിച്ചതും കിളികൾ പറത്തിയതും കളകളങ്ങൾ പറിച്ചതും കളകൂജനങ്ങൾ ഒഴുക്കിയതുമെല്ലാം. പക്ഷെ രണ്ടുപേരും ഇംഗ്ലീഷിൽ പറഞ്ഞത് കേരള സമൂഹത്തെ ആക്ഷേപിക്കാൻ, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്ന പച്ചക്കള്ളത്തെ സാധൂകരിക്കാൻ. ആ പറഞ്ഞവർക്കിപ്പോൾ എന്ത് പറ്റി? സ്വന്തം മകൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഹസ്ബൻഡിനെ തിരഞ്ഞെടുത്തു. എന്താ തെറ്റ്? അവളുടെ ശരിയാണ് അവൾ ചെയ്തത്.
നിങ്ങൾ ചെയ്തതോ? നിങ്ങൾക്കെന്തെങ്കിലും കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു സമൂഹത്തെ മുഴുവൻ അപരാധികളാക്കി ഒരു നാടിനെ അപമാനിച്ചു. എന്നിട്ട് സ്വന്തം മോളെ തിരുത്താനായോ? തിരുത്താനായില്ല. അവിടെ കീർത്തി സുരേഷ് കുമാറിനാണ് അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ടത്. കാരണം ഇങ്ങനെയൊക്കെ തന്തയും തള്ളയും നടന്ന് പറഞ്ഞപ്പോഴും അവൾക്കിഷ്ടപ്പെട്ട ആൺകുട്ടിയെ അവൾ വിവാഹം കഴിച്ചു. പിന്നെ കാസാക്കൂസന്മാർക്കും അതുപോലുള്ള വിദ്വേഷികൾക്കും ഒന്നും അനക്കമേ ഇല്ല. അവരെല്ലാം ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം വലിയൊരു പൂവമ്പഴത്തിൻ്റെ കുല വായിൽ തിരികെ വെച്ചിരിക്കുകയാണ്, മിണ്ടിയിട്ടില്ല. വേറെ ഏതെങ്കിലും ആയിരുന്നെങ്കിൽ നിലവിളിയും ബഹളവും ഒക്കെ തുടങ്ങിയേനെ. ഇപ്പോൾ ഒരനക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിരിക്കുന്നില്ല, സന്തോഷിക്കുന്നുമില്ല. പക്ഷേ വിദ്വേഷം പറയുന്നവന്മാർക്ക് ഒരു ഗുണപാഠമാകണം ഇത്, അത്രയേ ഉള്ളൂ.